Hello friends, welcome back to PSC Vibe. PSC വൈബിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് currentaffairs ആണ്. 2024 മെയ് മാസത്തെ കറണ്ട് അഫയേഴ്സിൻ്റെ പാർട്ട് 2 ആണ് ഇന്ന് നോക്കാൻ പോകുന്നത്. പാർട്ട് 1 നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ഇതോടുകൂടി നമ്മൾ 2024 മെയ് മാസത്തെ currentaffairs കംപ്ലീറ്റ് ആവും. ഓക്കെ, അപ്പോൾ നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, കുസാറ്റ് സർവകലാശാല ഗവേഷകർ തമിഴ്നാട്ടിലെ മണ്ഡപം തീരത്ത് നിന്ന് 2024-ൽ കണ്ടെത്തിയ പുതിയ ഇനം ജലക്കരടിക്ക് നൽകിയിരിക്കുന്ന പേരെന്താണ്? കുസാറ്റ് സർവകലാശാല ഗവേഷകർ തമിഴ്നാട്ടിലെ മണ്ഡപം തീരത്ത് നിന്ന് 2024-ൽ കണ്ടെത്തിയ പുതിയ ഇനം ജലക്കരടിക്ക് നൽകിയിരിക്കുന്ന പേര് ബാറ്റിലിപ്സ് ചന്ദ്രയാനി. എന്താണ്? ബാറ്റിലിപ്സ് ചന്ദ്രയാനി. അടുത്തത്, കുട്ടികളിലെ ചിന്താശേഷിയും സർഗാത്മകതയും വളർത്തിയെടുക്കുന്നതിന് കുടുംബശ്രീ ആരംഭിച്ച പദ്ധതിയുടെ പേര്. കുട്ടികളിലെ ചിന്താശേഷിയും സർഗാത്മകതയും വളർത്തിയെടുക്കുന്നതിന് കുടുംബശ്രീ ആരംഭിച്ച പദ്ധതിയാണ് മൈൻഡ് ബ്ലോവേഴ്സ്. എന്താണ്? Mind blowers. Okay, അടുത്തത്, വെസ്റ്റ് നൈൽ പനി കാരണമുള്ള ആദ്യ മരണം 2024-ൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് എവിടെ? വെസ്റ്റ് നൈൽ പനി കാരണമുള്ള ആദ്യ മരണം 2024-ൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് തൃശ്ശൂർ ജില്ലയിലാണ്. വെസ്റ്റ് നൈൽ പനി പരത്തുന്നത് കൊതുകാണ്. ക്യൂലക്സ് കൊതുകുകളാണ് വെസ്റ്റ് നൈൽ പനി പരത്തുന്നത്. ഓക്കെ, അടുത്തത്, ഇന്ത്യയുടെ ധനസഹായത്തോടെ നവീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്ന ശ്രീലങ്കൻ തുറമുഖം ഏതാണ്? ഇന്ത്യയുടെ ധനസഹായത്തോടെ നവീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്ന ശ്രീലങ്കൻ തുറമുഖമാണ് കങ്കേശൻ തുറൈ തുറമുഖം. ഏതാണ്? കങ്കേശൻ തുറൈ തുറമുഖം ശ്രീലങ്കയിലാണ്. ഓക്കെ, ഇന്ത്യയുടെ ധനസഹായത്തോടെ നവീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്ന ശ്രീലങ്കൻ തുറമുഖമാണ് കങ്കേശൻ തുറൈ തുറമുഖം. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ആദ്യ വനിതാ പ്രൊഫഷണൽ ഗുസ്തി താരം. ഇന്ത്യയിലെ ആദ്യ വനിതാ പ്രൊഫഷണൽ ഗുസ്തി താരമാണ് ഹമീദ ബാനു. ആരാണ്? ഹമീദ ബാനു. അടുത്തത്, 77-ാമത് കാൻ ചലച്ചിത്രോത്സവത്തിൽ ഏറ്റവും മികച്ച ചിത്രത്തിനുള്ള പാം ഡി ഓർ അഥവാ ഗോൾഡൻ പാം പുരസ്കാരം നേടിയ ചിത്രം. 77-ാമത് കാൻ ചലച്ചിത്രോത്സവത്തിൽ ഏറ്റവും മികച്ച ചിത്രത്തിനുള്ള പാം ഡിയോർ അല്ലെങ്കിൽ ഗോൾഡൻ പാം പുരസ്കാരം നേടിയ ചിത്രം അനോറയാണ്. ഏതാണ്? അനോറ. 77-ാമത് കാൻ ചലച്ചിത്രമേളയിൽ ഏറ്റവും മികച്ച രണ്ടാമത്തെ ചിത്രത്തിനുള്ള ഗ്രാൻഡ് പ്രിക്സ് അവാർഡ് നേടിയ ചിത്രം. കാൻ ചലച്ചിത്രമേളയിൽ ഏറ്റവും മികച്ച രണ്ടാമത്തെ ചിത്രത്തിനുള്ള ഗ്രാൻഡ് പ്രിക്സ് അവാർഡ് നേടിയ ചിത്രമാണ് All We Imagine as Light. ഏതാണ്? All We Imagine as Light. അടുത്തത്, അന്താരാഷ്ട്ര റിപ്പോർട്ടിങ്ങിനുള്ള 2024-ലെ പുലിറ്റ്സർ പുരസ്കാരം നേടിയത്. അന്താരാഷ്ട്ര റിപ്പോർട്ടിങ്ങിനുള്ള 2024-ലെ പുലിറ്റ്സർ പുരസ്കാരം നേടിയത് ന്യൂയോർക്ക് ടൈംസിനാണ്. ഏതാണ്? New York times. അടുത്തത്, എവറസ്റ്റ് ദിനമായിട്ട് ആചരിക്കുന്നത്. എവറസ്റ്റ് ദിനമായിട്ട് ആചരിക്കുന്നത് മെയ് 29 ആണ്. എവറസ്റ്റ് ദിനമായിട്ട് ആചരിക്കുന്നത് മെയ് 29. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ആദ്യ തദ്ദേശീയ ആളില്ലാ ബോംബർ വിമാനം. ഇന്ത്യയിലെ ആദ്യ തദ്ദേശീയ ആളില്ലാ ബോംബർ വിമാനമാണ് FWD 200B. FWD 200B.
അടുത്തത്, ഇന്ത്യയിലെ UPI payment മാതൃകയിലുള്ള സേവനം നൽകുന്നതിന് National Payment Corporation of India ഏത് ആഫ്രിക്കൻ രാജ്യവുമായിട്ടാണ് കരാർ ഒപ്പിട്ടത്? ഇന്ത്യയിലെ UPI payment മാതൃകയിലുള്ള സേവനം നൽകുന്നതിന് National Payment Corporation of India ഏത് ആഫ്രിക്കൻ രാജ്യവുമായിട്ടാണ് കരാർ ഒപ്പിട്ടത്? ഉത്തരം നമീബിയ. നമീബിയയുമായിട്ടാണ് കരാർ ഒപ്പിട്ടത്. ഓക്കെ. അടുത്തത്, 6900 വർഷങ്ങൾക്ക് മുമ്പ് ഉൽക്കാപതനം ഫലമായി ഉണ്ടായ ഗർത്തം ഈയിടെ കണ്ടെത്തിയത് ഏത് സംസ്ഥാനത്താണ്? 6900 വർഷങ്ങൾക്ക് മുമ്പ് ഉൽക്കാപതനം ഫലമായി ഉണ്ടായ ഗർത്തം ഈയിടെ കണ്ടെത്തിയത് ഗുജറാത്തിലാണ്. എവിടെയാണ്? ഗുജറാത്ത്. അടുത്തത്, സർവീസിൽ നിന്ന് വിരമിച്ച കേന്ദ്ര സർക്കാർ ജീവനക്കാർക്കായി കേന്ദ്ര പെൻഷൻ മന്ത്രാലയം ആരംഭിച്ച പോർട്ടൽ. സർവീസിൽ നിന്നും വിരമിച്ച കേന്ദ്ര സർക്കാർ ജീവനക്കാർക്കായി കേന്ദ്ര പെൻഷൻ മന്ത്രാലയം ആരംഭിച്ച പോർട്ടലാണ് ഭവിഷ്യ. എന്താണ്? ഭവിഷ്യ. അടുത്തത്, 2024 മെയ് മാസത്തിൽ അന്തരിച്ച കേരളത്തിലെ പ്രസിദ്ധ താളവാദ്യ വിദ്വാൻ. 2024 മെയ് മാസത്തിൽ അന്തരിച്ച കേരളത്തിലെ പ്രസിദ്ധ താളവാദ്യ വിദ്വാനാണ് കേളത്ത് അരവിന്ദാക്ഷൻ മാരാർ. കേളത്ത് അരവിന്ദാക്ഷൻ മാരാർ. അടുത്തത്, 2024-ലെ സത്യജിത്ത് റായ് സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത്. 2024-ലെ സത്യജിത്ത് റായ് സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് പ്രഭാവർമ്മയാണ്. ആരാണ്? പ്രഭാവർമ്മ. ഓക്കെ. അടുത്തത്, മികച്ച നടനുള്ള 2023-ലെ 47-ാമത് കേരള ഫിലിം ക്രിട്ടിക്സ് അവാർഡിന് അർഹനായത്. മികച്ച നടനുള്ള 2023-ലെ 47-ാമത് കേരള ഫിലിം ക്രിട്ടിക്സ് അവാർഡിന് അർഹനായത് രണ്ടുപേരാണ്. ഒന്ന് വിജയരാഘവൻ, പൂക്കാലം എന്ന ചിത്രത്തിലെ അഭിനയത്തിന്. രണ്ട് ബിജു മേനോൻ. മികച്ച നടനുള്ള 2023-ലെ 47-ാമത് ഫിലിം ക്രിട്ടിക്സ് അവാർഡിന് അർഹനായത് വിജയരാഘവനും ബിജു മേനോനുമാണ്. ബിജു മേനോൻ്റെ ഗരുഡൻ എന്ന ചിത്രത്തിൽ. ഓക്കെ. അടുത്തത്, മികച്ച നടിക്കുള്ള 2023-ലെ 47-ാമത് ഫിലിം ക്രിട്ടിക്സ് അവാർഡിന് അർഹരായത് മികച്ച നടി ശിവദയും സറിൻ ശിഹാബുമാണ്. ശിവദ ജവാനും മുല്ലപ്പൂ എന്ന ചിത്രത്തിനും സറിൻ ശിഹാബിന് ആട്ടം എന്ന ചിത്രത്തിനുമാണ്. മികച്ച നടൻ വിജയരാഘവനും ബിജു മേനോനും, മികച്ച നടികൾ ശിവദ, സറിൻ. ഓക്കെ. അടുത്തത്, 2024-ൽ പശ്ചിമ ബംഗാൾ ഗവർണേഴ്സ് അവാർഡ് നേടിയ മലയാള ചലച്ചിത്ര താരം. 2024-ൽ പശ്ചിമ ബംഗാൾ ഗവർണേഴ്സ് അവാർഡ് നേടിയ മലയാള ചലച്ചിത്ര താരം ജഗതി ശ്രീകുമാറാണ്. ആരാണ്? ജഗതി ശ്രീകുമാർ. അടുത്തത്, 2023-ലെ 47-ാമത് കേരള ഫിലിം ക്രിട്ടിക്സ് അവാർഡിൽ മികച്ച സംവിധായകനായിട്ട് തിരഞ്ഞെടുത്തത്. 2023-ലെ 47-ാമത് കേരള ഫിലിം ക്രിട്ടിക്സ് അവാർഡിലെ മികച്ച സംവിധായകൻ ആനന്ദ് ഏകർഷിയാണ്. ആരാണ്? ആനന്ദ് ഏകർഷി. ആട്ടം എന്ന ചിത്രത്തിനാണ് അവാർഡ്. ആനന്ദ് ഏകർഷി.
അടുത്തത്, കുടുംബശ്രീ അംഗങ്ങളുടെ സർഗാത്മക കഴിവുകൾ പ്രോത്സാഹിപ്പിക്കുന്നതിന് വാർഡ് തലത്തിൽ നിലവിൽ വരുന്ന പദ്ധതിയുടെ പേര്. കുടുംബശ്രീ അംഗങ്ങളുടെ സർഗാത്മക കഴിവുകൾ പ്രോത്സാഹിപ്പിക്കുന്നതിന് വാർഡ് തലത്തിൽ നിലവിൽ വരുന്ന പദ്ധതി എന്നിടം. ഏതാണ്? എന്നിടം. അടുത്തത്, ഡോക്ടർ സുകുമാർ അഴീക്കോട് തത്വമസി പുരസ്കാരം നേടിയത്? 2024-ലെ ഡോക്ടർ സുകുമാർ അഴീക്കോട് തത്വമസി പുരസ്കാരം നേടിയത് സജിത അനിൽ. ആർക്കാണ്? സജിത അനിൽ. നെക്സ്റ്റ്, എവറസ്റ്റ് കീഴടക്കിയ ടെൻസിംഗ് നോർഗയുടെ ജീവിതകഥ പറയുന്ന സിനിമ. എവറസ്റ്റ് കീഴടക്കിയ ടെൻസിംഗ് നോർഗയുടെ ജീവിതകഥ പറയുന്ന സിനിമയാണ് ടെൻസിംഗ്. അടുത്തത്, ഇന്ത്യയുമായുള്ള അതിർത്തി പ്രദേശങ്ങളുടെ ചിത്രങ്ങൾ ഉൾപ്പെടുത്തിയ പുതിയ 100 രൂപ നോട്ട് അവതരിപ്പിക്കാൻ തീരുമാനിച്ച രാജ്യം ഏതാണ്? ഇന്ത്യയുമായുള്ള അതിർത്തി പ്രദേശങ്ങളുടെ ചിത്രങ്ങൾ ഉൾപ്പെടുത്തിയ പുതിയ 100 രൂപ നോട്ട് അവതരിപ്പിക്കാൻ തീരുമാനിച്ച രാജ്യം നേപ്പാളാണ്. ഏതാണ്? നേപ്പാൾ. അടുത്തത്, ലോകത്തിലെ ആദ്യത്തെ AI സുരക്ഷാ ഉച്ചകോടി നടന്നത് എവിടെ? ലോകത്തിലെ ആദ്യത്തെ AI സുരക്ഷാ ഉച്ചകോടി നടന്നത് ഇംഗ്ലണ്ടിലാണ്. അടുത്തത്, ലോക ഫുട്ബോൾ ദിനമായി ആചരിക്കാൻ ഐക്യരാഷ്ട്ര സംഘടന തീരുമാനിച്ച ദിവസം. ലോക ഫുട്ബോൾ ദിനമായിട്ട് ആചരിക്കാൻ ഐക്യരാഷ്ട്ര സംഘടന തീരുമാനിച്ചത് മെയ് 25-ആണ്. ഏതാണ്? മെയ് 25. അടുത്തത്, 2024-ലെ സത്യജിത്ത് റേ പുരസ്കാരം നേടിയ മലയാള സിനിമാ നടി. 2024-ലെ സത്യജിത്ത് റേ പുരസ്കാരം നേടിയ മലയാള സിനിമാ നടി ഷീലയാണ്. ആരാണ്? ഷീല. അടുത്തത്, ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്ന വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസം നൽകുന്നതിനായി School on Wheels പദ്ധതി ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്ന വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസം നൽകുന്നതിനായി സ്കൂൾ ഓൺ വീൽസ് പദ്ധതി ആരംഭിച്ച സംസ്ഥാനം മണിപ്പൂരാണ്. ഏതാണ്? മണിപ്പൂർ. ഓക്കെ. അടുത്തത്, 2024-ലെ SK Pottekkatt സ്മാരക പുരസ്കാരത്തിന് അർഹനായത്? 2024-ലെ SK Pottekkatt സ്മാരക പുരസ്കാരത്തിന് അർഹനായത് KP രാമനുണ്ണിയാണ്. ഹൈന്ദവം എന്ന കഥാസമാഹാരത്തിനാണ് പുരസ്കാരം ലഭിച്ചത്. 2024-ലെ SK Pottekkatt സ്മാരക പുരസ്കാരത്തിന് അർഹനായത് KP Ramanunni. Okay. അടുത്ത ക്വസ്റ്റ്യൻ, 2024 ഫെഡറേഷൻ കപ്പ് ജാവലിൻ ത്രോയിൽ സ്വർണ്ണ മെഡൽ നേടിയത് ആരാണ്? 2024 ഫെഡറേഷൻ കപ്പ് ജാവലിൻ ത്രോയിൽ സ്വർണ്ണ മെഡൽ നേടിയത് നീരജ് ചോപ്രയാണ്. ഓക്കെ. അടുത്തത്, 2024-ലെ Thomas Cup and Uber Cup ജേതാക്കൾ. 2024-ലെ Thomas Cup and Uber Cup ജേതാക്കൾ ചൈനയാണ്. ഓക്കെ. അടുത്തത്, എവറസ്റ്റ് കീഴടക്കിയ ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യക്കാരി. എവറസ്റ്റ് കീഴടക്കിയ ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യക്കാരി കാമ്യ കാർത്തികേയനാണ്. ആരാണ്? കാമ്യ കാർത്തികേയൻ. അടുത്തത്, സ്കൂൾ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തി കുട്ടികൾക്ക് നീന്തൽ പരിശീലനം നൽകുന്ന കേരള സർക്കാരിൻ്റെ നീന്തൽ പരിശീലന പദ്ധതിയുടെ പേര്. സ്കൂൾ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തി കുട്ടികൾക്ക് നീന്തൽ പരിശീലനം നൽകുന്ന കേരള സർക്കാരിൻ്റെ നീന്തൽ പരിശീലന പദ്ധതിയുടെ പേരാണ് സ്പ്ലാഷ്. എന്താണ് നീന്തൽ പരിശീലന പദ്ധതിയുടെ പേര്? സ്പ്ലാഷ്. ഓക്കെ.
അപ്പോൾ ഇതോടുകൂടി നമ്മൾ 2024-ലെ മെയ് മാസത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സിൻ്റെ ക്ലാസ്സും കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നന്നായിട്ട് തന്നെ പഠിച്ചോളുക. അതേപോലെ നമ്മുടെ ചാനലിൽ PSC വൈബിൽ SCERT based text book ക്ലാസ്സുകളും ചെയ്തിട്ടുണ്ട്. കാണാത്തവർ പ്ലേലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ അടുത്തൊരു ടോപ്പിക്കുമായി നമുക്ക് ഉടനെ തന്നെ വീണ്ടും കാണാം. Thank you for watching. Thank you.